കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങൾ ഈ നിമിഷം അർപ്പിക്കുകയാണ്. 48-ാം സങ്കീർത്തനം അതിൻ്റെ 14-ാമത്തെ വാക്യം: ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതകളിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ കർത്താവ് ആരാണ്? നമ്മളെ വഴി നടത്തുന്ന ദൈവമാണ്. തിരുവചനം ഇങ്ങനെ പറയുന്നു: വിളിച്ചവൻ വിശ്വസ്തൻ, അവനത് നിവർത്തിക്കുവാൻ തക്കവണ്ണം ശക്തനാണ്. നമ്മുടെ ദൈവത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് സ്തോത്രം വഴി നടത്തുക, ഇല്ലെങ്കിൽ അന്ത്യത്തോളം നമ്മളെ കാക്കുക എന്നുള്ളത്. മറ്റ് പല മേഖലകളിലേക്ക് നമ്മൾ ചിന്ത തിരിച്ചാൽ, മീൻസ് മറ്റ് മതങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചാൽ, മറ്റ് വ്യക്തികളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചാൽ, ആർക്കും നമ്മളോടുകൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ യാത്ര ചെയ്യുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്, അല്ലേ? നമ്മുടെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ റിലേഷൻഷിപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നതാണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം. അവർ പോലും അകലുന്നില്ലേ? മരണത്തിലൂടെ വേർപെട്ടു പോകുന്നില്ലേ? ഒരുമിച്ച് ജീവിതത്തിൻ്റെ അന്ത്യം വരെയും ജീവിക്കാമെന്ന് തീരുമാനിച്ചവർ വഴിമാറിപ്പോകുന്നില്ലേ? സംഭവിക്കും. എന്നാൽ ജീവിതത്തിൻ്റെ അവസാനം വരെയും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരേ ഒരുവൻ അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അതാണ് ആ ദൈവത്തെ പരാമർശിക്കുന്ന കോരഹപുത്രന്മാർ പറയുന്ന വാചകം ഇതാണ്: അവൻ ഇന്നും എന്നേക്കും നമ്മുടെ ദൈവം ആകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. അപ്പോൾ ജീവിതത്തിൻ്റെ അവസാനം വരെയും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ദൈവം. നമ്മുടെ കർത്താവിൻ്റെ മാത്രം പ്രത്യേകതയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷങ്ങൾ വരെയും നമ്മുടെ കരം പിടിച്ച് നമ്മെ നടത്തുന്ന ഒരേ ഒരു ദൈവം ആ നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തെ സേവിപ്പാൻ ഈ ആയുസ്സിൽ ദൈവം നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കുമായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി തീരുവാൻ സ്വർഗം ഇടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.